നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, നാളെ ഒരു ചരിത്ര വിധി വരുന്ന ദിവസം തന്നെയാണ്. നാളെ ഒരു ചരിത്ര വിധി എന്ന് എടുത്തു പറയേണ്ടതിന്റെ ആവശ്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാരതം ഭരിക്കുന്ന ബി ജെ പി അതല്ലെങ്കിൽ അതിന്റെ ആ സഖ്യകക്ഷിയുള്ള എൻ ഡി എ, അവർ പ്രതീക്ഷിക്കുന്നത് നാനൂറ് പ്ലസ് എന്ന് തന്നെയാണ്. എന്തിനാണ് ഈ നാനൂറ് പ്ലസ് എന്ന് പറയുന്ന മൃഗീയ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാരതം ഇതുവരെ എടുത്തിട്ടുള്ള നിലപാടുകൾ, ശക്തമായിട്ടുള്ള മുന്നോട്ട് പോക്കിന്റെ അതിന് അടിസ്ഥാനപരമായിട്ടുള്ള ആ ഭരണം, ആ ഭരണം ശക്തമായി ഇനി വരാനിരിക്കുന്ന കുറെ നാളുകളിൽ എടുക്കാനുള്ള ചരിത്രപരമായിട്ടുള്ള തീരുമാനങ്ങൾക്ക് നാനൂറ് പ്ലസ് വേണം എന്നുള്ളത് അന്നം കഴിക്കുന്നവർക്ക്, അതല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നാനൂറ് പ്ലസ് എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഓരോ രാജ്യ സ്നേഹിയും ഓരോ ദേശസ്നേഹിയും അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു സിനിമാ നടനായിക്കോട്ടെ, സംവിധായകനായിക്കോട്ടെ, ബിഗ് ബോസ് വിജയി ആയിക്കോട്ടെ, സാമൂഹ്യ പ്രവർത്തകനായിക്കോട്ടെ, അങ്ങനെ ഒട്ടേറെ മേഖലകളിൽ തൻ്റെതായുള്ള വ്യക്തിത്വം പതിപ്പിച്ചിട്ടുള്ള, എന്നാൽ കൃത്യമായിട്ടും അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്, ഒരു കട്ട കോൺഗ്രസ്സുകാരനാണ് എന്ന് പറയാൻ ഉതകുന്ന രീതിയിലുള്ള ആ ഒരു വ്യക്തി, ആ ഒരു വ്യക്തി കൃത്യമായിട്ടും എന്തുകൊണ്ട് ഇവിടെ ബി ജെ പി വരും എന്നുള്ളതും എന്തുകൊണ്ടാണ് ബി ജെ പി വരേണ്ടത് എന്നും പച്ചയ്ക്ക് പറയുന്നുണ്ട്. അത് നമ്മൾ കേൾക്കേണ്ട ഒന്ന് തന്നെയാണ്. അത് കേട്ടിട്ട് നമ്മൾക്ക് പെട്ടെന്ന് ഓടിച്ചാടി വരാം. കാരണം ഇവിടെ ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോയുടെ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ അസൂയ മൂത്ത്, വർഗീയത മൂത്ത്, രാജ്യദ്രോഹം മൂത്ത് കൊണ്ട് ബി ജെ പിക്കും മോദിജിക്കും എതിരെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന ഓരോ രാജ്യദ്രോഹിയും കട്ട കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ വാക്കുകൾ കേൾക്കേണ്ടത് നിർബന്ധമാണ്. കേട്ട് നോക്കാം നമുക്ക്.
ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഉമ്മൻചാണ്ടി സർക്കാർ കൊച്ചിയിൽ മെട്രോ കൊണ്ടുവരുമ്പോൾ കോട്ടാത്തലയിലെ പാറമടയിൽ ജോലിയെടുക്കുന്ന പാറപ്പണിക്കാരന് അവൻ അന്നേ ദിവസം പാറമട പൂട്ടിക്കിടക്കുമ്പോൾ അവന് ജോലിയില്ലാതെ വന്നാൽ അവന്റെ നഷ്ടം എന്ന് പറയുന്നത് വളരെ വലുതാണെന്ന് തിരിച്ചറിയാനുള്ള ബോധമാണ് ഓരോ നേതാക്കന്മാർക്കും ഉണ്ടാവേണ്ടത്. നമ്മൾ മേൽപ്പറമ്പിലെ വികസനങ്ങൾ കാണിക്കുന്നതിനോടൊപ്പം തന്നെ ഇല്ലാന്നല്ല, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യണം, മറ്റു കാര്യങ്ങൾ ചെയ്യണം, ഫണ്ട് ഒഴുകണം, ഒക്കെ എല്ലാ രീതിയിലും ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഓരോ സാധാരണക്കാരനെയും എങ്ങനെയാണ് ബാധിക്കുന്നത്? ചിലപ്പോൾ ഒരു സാധാരണക്കാരന്റെ പ്രശ്നം നിങ്ങൾ ചിന്തിക്കുന്നതിനെക്കാട്ടിയും വളരെ ലളിതമായിരിക്കും. അവൻ ബൈക്ക് ഓടിച്ചു പോയ സമയത്ത് അവൻ രണ്ടെണ്ണം അടിച്ചിട്ടായിരിക്കും പോയത്. ഒരു പോലീസുകാരൻ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോ അവൻ വിളിച്ചത് അവൻ അവൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെയാ. അയാള് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അവർ ഒറ്റ കാരണം മതി, ചിലപ്പോ അവൻ അവന്റെ പാർട്ടി തന്നെ മാറിപ്പോകാൻ. അല്ലെന്നുണ്ടെങ്കിൽ അവന്റെ തൊട്ടപ്പുറത്ത് ഒരു അതിർത്തിയിൽ ഒരു വഴിത്തർക്കം നടക്കുന്നു. അല്ലെന്നുണ്ടെങ്കിൽ അവന്റെ വീട്ടിൽ നിൽക്കുന്ന മരം അപ്പുറത്ത് അയ്യത്തേക്ക് ചാഞ്ഞു നിൽക്കുന്നു. ആ ചാഞ്ഞു നിൽക്കുന്ന മരത്തിൽ നിന്ന് മറ്റവന്റെ അയ്യത്തേക്ക് കയ്യിൽ വീഴുന്നു. അപ്പുറത്തുകാരന്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് എന്നെ സഹായിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പാവപ്പെട്ടവൻ അപ്പോഴേ പാർട്ടി വിടും. അല്ലാതെ നിങ്ങൾ ഈ ചാനൽ ചർച്ചകളിലും ഈ വലിയ കുറെ നേതാക്കന്മാർ വന്നിരിക്കുന്ന ഈ പ്രസംഗം
നോക്കൂ, ഇദ്ദേഹത്തിന്റെ ഓരോ വാക്കും നമ്മൾ എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പ്ലേ ചെയ്ത് പഠിക്കേണ്ട വസ്തുതകൾ തന്നെയാണ്.
ഓരോ സാധാരണക്കാരനും ഈ നാട്ടിൽ അന്നത്തിന് അഷ്ടിക്ക് വകയില്ലാതെ ജീവിക്കുന്ന, അന്നന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഓരോ സാധാരണക്കാരന്റെയും ആ ഒരു സ്വപ്നം എന്നുള്ളത് ഓരോ ദിവസവും തള്ളി നീക്കുക, തന്റെ കുടുംബത്തിന്റെ പട്ടിണി മാറ്റുക, ആ രീതിയിൽ ജീവിച്ചു പോവുക എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ ഇവിടെ പിണറായി വിജയൻ പറയുന്ന പോലെ ഇവിടെ വാട്ടർ മെട്രോയോ മറ്റേ മെട്രോയോ എല്ലാ സംഭവങ്ങളും ഇവിടെ സാങ്കേതിക വിദ്യ കുതിച്ചു ചാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷമില്ലാതെ ഇന്ത്യയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ പച്ച നുണ പടച്ചിറക്കിയത് കൊണ്ടൊന്നും കാര്യമില്ല. ഇവിടെ കോൺഗ്രസ് വന്നാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾക്ക് അറിയാൻ പറ്റും. അതിന് ആദ്യ ഏക ഉദാഹരണം എടുത്താൽ ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞ ബി ജെ പി സർക്കാരിന്റെ ആ നയം തിരിച്ചു കൊണ്ടുവരും. ഇവിടെ നോട്ട് നിരോധനം നടപ്പിലാക്കിയ ബി ജെ പി സർക്കാരിന്റെ അത് തിരിച്ചടി തിരിച്ചിങ്ങോട്ട് തന്നെ ആ പഴയ നോട്ടുകളൊക്കെ കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ ഇവരുടെ രാജ്യദ്രോഹപരമായുള്ള തീരുമാനം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഇത് അഖിൽ മാരാറിന്റെ ഈ വാക്കുകളിൽ നിൽക്കുന്നില്ല, ഇനിയും വരുന്നുണ്ട് അദ്ദേഹത്തിന്റെ ചരിത്രപരമായിട്ടുള്ള വാക്കുകൾ. കേട്ട് നോക്കാം ബാക്കി കൂടെ.
പ്രസംഗങ്ങളൊക്കെ വല്ലവനും മൈൻഡ് ചെയ്യുന്നത് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് ചുമ്മാതെ നിങ്ങൾക്ക് കിടന്ന് പ്രസംഗിക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ചുമ്പല്ല. സി പി എമ്മാരെ പണ്ടിരുന്നുകൊണ്ട് പറയും, അങ്ങ് റഷ്യയിലേക്ക് നോക്കൂ, അങ്ങ് ചെക്കോസ്ലോവാക്യയിലേക്ക് നോക്കൂ, അങ്ങ് ഉസ്ബെക്കിസ്ഥാനിലേക്ക് നോക്കൂ. അപ്പം അവിടെ ഇരുന്ന സാധാരണക്കാരൻ പറയും, എന്റെ പൊന്ന് സഖാവെ, മെനഞ്ഞാന്ന് അണ്ടി ഓഫീസിലോട്ട് സഖാവ് നോക്കിയിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അണ്ടി ഓഫീസിൽ മൂന്ന് ദിവസമായിട്ട് പണിയില്ല. സഖാവ് കുറെ കാലം കൊണ്ട് അങ്ങ് ചെക്കോസ്ലോവാക്യയിലും ഉസ്ബെക്കിസ്ഥാനിലും കിർഗിസ്ഥാനിലും റഷ്യയിലും കിടക്കുക. ഇവിടെ എനിക്ക് മെനഞ്ഞ് മെനഞ്ഞാന്ന് അണ്ടി ഓഫീസിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഒരാഴ്ചത്തേക്ക് എനിക്ക് ജോലിയില്ല. ഇതാണ് യവന്റെ അവസ്ഥ. പക്ഷെ സഖാവ് പ്രസംഗിക്കുന്നത് അവിടെ. അതേപോലെ കേരളത്തിലെ ജനതയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ അവന്റെ മനസ്സ് വായിച്ചെടുക്കാൻ കഴിയാതെ ഉള്ള ആൾക്കാരെ മുഴുവൻ ഇപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ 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 എനിക്കൊരിക്കലും ഒരു ഒരു വർഗീയവാദിയാകാൻ കഴിയുന്ന ഒരാളല്ല അടിസ്ഥാനപരമായിട്ട്. ഇപ്പൊ ഞാൻ എന്നെ പോലെ ഒരുവനെ ഞാൻ ഏതെങ്കിലും രീതിയിൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാഹചര്യം തടയുക എന്നതാണല്ലോ ഒരല്പം വിവരവും ബോധവുമുള്ള മതേതര രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് എന്നെ നിങ്ങൾ എടുക്കണമെന്നോ ഞാൻ അങ്ങോട്ട് വരണമെന്നോ ചിന്തയെന്നോ വെച്ചിട്ടല്ല ഞാൻ ഈ പറയുന്നത്. ഇനി അതായത് അഖിൽമാരാർ അയാൾക്ക് ഒന്നും അല്ലെങ്കിൽ അയാൾ ഒന്ന് രണ്ട് തവണയെങ്കിലും ബി ജെ പി എതിർത്ത് സംസാരിച്ചിട്ടുള്ള ആളാണ്. അല്ലെങ്കിൽ അത്രയും വിവരമില്ലാത്ത ചില സംഘികൾ സംസാരിക്കുന്ന കണക്കൊന്നും സംസാരിക്കുന്ന ഒരു മനുഷ്യനൊന്നും അല്ല. അയാൾ ഒരു കാരണവശാലും നമ്മൾ ബി ജെ പിയിലേക്ക് വിടരുത്. എത്രയും പെട്ടെന്ന് അയാളെ നമ്മളൊപ്പം ചേർത്ത് നിർത്തി ഇവിടെ കുടുക്കി കെട്ടിയും കിട്ടേക്കണം. ഇവിടെ ഒരു കോപ്പും കൊടുക്കണ്ട, അവനെ നമ്മൾ അവനെ നമുക്ക് സീറ്റും കൊടുക്കണ്ട, അവനെ നമുക്കൊരു കോപ്പും കൊടുക്കണ്ട. പക്ഷെ ഇവനെ ഇവനെ ബുദ്ധിപരമായിട്ട് ഇനി കോൺഗ്രസിലേക്ക് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവനെ ബുദ്ധിപരമായിട്ട് അങ്ങ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതേതര രാഷ്ട്രീയ പാർട്ടിയിൽ ഇവനെ വിളിച്ച് എങ്ങനെയും കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവൻ അപ്പുറത്തേക്ക് പോകത്തില്ല. ഇവൻ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ നമുക്ക് ശല്യമാവും. ഇതൊക്കെയാണ് ഒരല്പം, ഇത് ഞാൻ എന്റെ കാര്യം പറയല്ല കേട്ടോ, ഞാൻ പറയുന്നത് ഇതുപോലെ ചിന്തിക്കുന്ന നിരവധി ആൾക്കാർ, എന്നെ പോലെ ചിന്തിക്കുന്ന നിരവധി ആൾക്കാർ നമുക്കിടയിലുണ്ട്. അങ്ങനെ ഒരുത്തൻ വന്ന് അവന്റെ ഒരു അഭിപ്രായം സത്യമെന്ന് തോന്നുന്ന ഒരു അഭിപ്രായം ഫേസ്ബുക്കിൽ അവനൊന്ന് രേഖപ്പെടുത്തിക്കോട്ടെ. ആ നിമിഷം വന്നിട്ട് അവനെ അതിന്റെ അടിയിൽ സംഗി ചങ്കി കുങ്കി കുങ്കി എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം പേരങ്ങ് തുടങ്ങും. ഇവൻ ചിലപ്പോൾ ബി ജെ പിക്കാരോട് ഇവന് യാതൊരു
നോക്കൂ, എങ്ങനെയാണ് സത്യം പറയുന്ന, യാഥാർത്ഥ്യം പറയുന്ന ഒരു മനുഷ്യയെ മനുഷ്യനെ സംഘി ചാപ്പ കുത്തി, ആർ എസ് എസ് ചാപ്പ കുത്തി, തീവ്രവാദ ചിത്ത ആ ഒരു ചാപ്പ കുത്തിക്കൊണ്ട് സംഘിയാക്കുക എന്നുള്ളതിന്റെ യഥാർത്ഥ ഉദാഹരണമാണ് അഖിൽ മാരാർ പറഞ്ഞത്. കാരണം അഖിൽ മാരാർ ദേശീയ സ്നേഹമുള്ള, രാജ്യസ്നേഹമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ കൃത്യം നല്ലതും ചീത്തയുമായിട്ടുള്ള വസ്തുതകൾ പച്ചയ്ക്ക് എടുത്ത് വിളിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സംഘിയും അദ്ദേഹത്തിന്റെ താഴെ പോയിട്ട് തെറി വിളിക്കാറില്ല. കാരണം അദ്ദേഹം പറയുന്നത് സത്യമാണെങ്കിൽ, യാഥാർത്ഥ്യമാണെങ്കിൽ അത് സഹിഷ്ണുതയോടെ കേട്ടുകൊണ്ട് അതിനെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ഉൾക്കൊള്ളുന്നവൻ തന്നെയാണ് ഒരു സംഘി. പക്ഷേ മറ്റ് വിഭാഗങ്ങൾ അങ്ങനെയല്ല എന്ന് ഇദ്ദേഹം തന്നെ പച്ചയ്ക്ക് പറയുന്നുണ്ട്. ഇതിൽ നിൽക്കുന്നില്ല കേട്ടോ അദ്ദേഹത്തിന്റെ വാക്കുകൾ. കാരണം ഈ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ എഴുതി പഠിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിച്ച് മനസ്സിലാക്കേണ്ട ഒരു ചരിത്ര വാക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ ഇടയിൽ കയറി നിങ്ങളോട് ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ നടത്തുന്നത് എന്ന് തെറ്റിദ്ധരിക്കുക തെറ്റിദ്ധരിക്കേണ്ട, അത് മനസ്സിലാക്കുക. ഒന്നുകൂടെ കേട്ട് നോക്കാം ബാക്കി കൂടെ.
യാതൊരു താല്പര്യമുള്ളവരായിരിക്കത്തില്ല. ഇവൻ ബി ജെ പി ഇന്ന് ഇവൻ ചിലപ്പോൾ ഒരുപാട് ഇവന്റെ നാട്ടിലുള്ള ഒരു ബി ജെ പിക്കാരെ ഇവന് തീരെ താല്പര്യം കാണത്തില്ല. പക്ഷേ ഇവന്റെ ഒരു അഭിപ്രായം ഏതെങ്കിലും രീതിയിൽ ബി ജെ പിയുടെ ശരികൾക്കൊപ്പം നിൽക്കുന്ന ഒരു അഭിപ്രായമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ബി ജെ പിക്കാരുടെ തന്നെ സെയിം അഭിപ്രായമായിരിക്കും. അങ്ങനെ വരാമല്ലോ. ബി ജെ പിക്കാരൻ പറയുകയാണത് പാതിരാത്രിയാന്ന് പറഞ്ഞാൽ എനിക്ക് പാതിരാത്രി എന്നല്ലേ പറയാൻ പറ്റൂ. പിണറായി വിജയനോട് ചോദിക്കുക, ഇപ്പൊ സമയം ഇപ്പൊ സമയം എത്ര മണിയാന്ന് വെച്ചാൽ പിണറായി വിജയൻ ഈ സമയമല്ലേ പറയാൻ പറ്റൂ. അത് തന്നെ ബി ജെ പിയുടെ നേതാവ് പറഞ്ഞ രണ്ടുപേർക്കും ഒരു അഭിപ്രായം. സത്യം ഒന്നേ ഉള്ളൂ പ്രിയപ്പെട്ട സുഹൃത്തെ, സത്യം ആര് പറഞ്ഞാലും ഒന്ന് തന്നെ ആയിരിക്കും. അതിന് അവനെ ചാപ്പ കുത്തിയിട്ട് കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞു വന്നത്, അത്തരത്തിൽ നിഷ്പക്ഷമായ അഭിപ്രായം പറയുന്ന സകല മനുഷ്യരെയും അവന്റെ മതം നോക്കി സംഘിയും മറ്റുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഈ വലിയ കണക്ക് ഞാൻ നോക്കിയപ്പോ നമ്മളെ റിപ്പോർട്ടർ ചാനൽ, ഞാൻ കുറച്ച് സമയം റിപ്പോർട്ടർ എന്ന് കേട്ടു. അപ്പൊ ഇതിനകത്തിരുന്നിട്ട് ഈ അരുൺകുമാറും ഉണ്ണി ബാലകൃഷ്ണനും ഏഹ് നികേഷ് കുമാർ നികേഷ് കുമാർ മറ്റേ പൊട്ടൻ മറ്റേ മറ്റേ കണ്ട കണക്ക് ഇരിക്കുക, ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ. എന്നിട്ട് എന്നിട്ട് പറയാണ്, ഇതൊന്നും ഇത് ഇത് ഇതെങ്ങനെ സംഭവിക്കുന്നു? കഴിഞ്ഞ തവണ മുപ്പത് ശതമാനം വോട്ടാണ് ഞങ്ങൾക്ക് ഇവർക്ക് കിട്ടിയത്, അതിന് മുമ്പത്തെ തവണ ഇത്ര വോട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം അതായത് ഈ മനുഷ്യര് കഴിഞ്ഞ തവണ മുപ്പത് ശതമാനം വോട്ട് ചെയ്ത മനുഷ്യര് എല്ലാ കാലവും വന്നിട്ട് ഇവർക്ക് തന്നെ ചെയ്യും എന്ന് വല്ലതും ഉണ്ടോ? അങ്ങനൊന്നും ഇല്ല എന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയൂ. കഴിഞ്ഞ തവണ ഒരുപാട് ഇടതുപക്ഷ അനുഭാവികൾ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് കരുതി നിരവധി പേർ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തവണ അവർ ആ തീരുമാനം മാറ്റിയാ മാറ്റിയേക്കാം. അപ്പൊ തന്നെ കോൺഗ്രസിൽ നിന്ന് ഒരു വോട്ട് വിഹിതം കുറയും. ഇടതുപക്ഷ പാർട്ടിയുടെ ഭാരവാഹികളോ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ കാര്യമൊന്നുമല്ല ഞാനീ പറഞ്ഞത്, അനുഭാവികൾ. ഈ അനുഭാവികൾ അവർ കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുമ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്ന ഒരു ഇമ്പാക്റ്റിൽ നിന്നുകൊണ്ട് ഒരുപാട് പേർ കോൺഗ്രസിന് വോട്ട് കൊടുത്തിട്ടുണ്ട്. ഫലമായിട്ട് ഇടതുപക്ഷത്തിന് വലിയ വീഴ്ച കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അവർ ഇത്തവണ തീരുമാനിക്കുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ വോട്ട് കൊടുക്കുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ വോട്ട് അവിടെ കുറയും.
യെസ്,
അതുപോലെ അധികാരത്തിലെത്താം എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്രാവശ്യം കോൺഗ്രസിന് നമുക്ക് കാര്യം ഈ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇങ്ങനൊരു സംസാരം വരുന്നത് തന്നെ, അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയേക്കാം, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയേക്കാം എന്നൊരു ചർച്ച വരുന്നത് തന്നെ നമ്മൾ ഇവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ്. അതിനു മുൻപത്തെ അവസ്ഥ എന്താ? നൂറ് ശതമാനം ബി ജെ പി ഈ രാജ്യത്ത് അധികാരത്തിലെത്തും എന്നുള്ളതായിരുന്നു ആ സമയത്തെ ചർച്ച. അതുകൊണ്ട് തന്നെ നമ്മുടെ സുരേഷ് ഗോപി ജയിച്ചേക്കാം, സുരേഷ് ഗോപി ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രി ആയേക്കാം, രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രി ആയേക്കാം എന്ന ചിന്ത നിഷ്പക്ഷ ജനതയുടെ ഇടയിൽ വന്നാൽ ഞങ്ങൾ വെറുതെ ഒരുത്തനെ ജയിപ്പിച്ചു വിട്ട് എം പി ആക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ ഞങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി ഉള്ളത്?
യെസ്,
അല്ലെന്നുണ്ടെങ്കിൽ എത്രയോ കാലങ്ങളായിട്ട് ഇവർ ഭരിക്കുന്നുണ്ട്. ഒന്ന് മാറി ചിന്തിച്ചുകൂടെ? നിങ്ങളുടെ വിചാരം എന്താ? ഒരുത്തൻ കോൺഗ്രസ് ആയി കഴിഞ്ഞാൽ കഴുതയാകുമെന്ന, ഒരുത്തൻ കമ്മ്യൂണിസ്റ്റ് ആയെന്ന് കഴിഞ്ഞാൽ അവനങ്ങ് കഴുതയാകുമെന്ന, അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ധാരാളം പേരുണ്ട്. അവരാണ് നിങ്ങളുടെ എല്ലാ കാലത്തെ ശാപം. അല്ലാതെ വിവരവും ബോധവുമുള്ള ധാരാളം മനുഷ്യരുണ്ട്. അവർ ഇന്നലകളിൽ നിങ്ങളെ സ്നേഹിച്ചു പോയി, നിങ്ങളെ വിശ്വസിച്ചു പോയി, ആ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ വരാൻ വേണ്ടി അവർ അവരാൽ കഴിയാവുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തു. നിങ്ങൾ അവരെ എല്ലാം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഊമ്പിച്ച് കയ്യിൽ കൊടുത്തു എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഇന്ന് അവർ മാറി ചിന്തിക്കുന്നത്. അല്ലാതെ അവർക്കങ്ങ് അപ്പുറത്തങ്ങ് കടുത്ത വിശ്വാസം വന്നതൊന്നും കൊണ്ടല്ല. അവർ ഒരുപക്ഷെ ഒരു തവണയെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചേക്കാം. എന്തെന്നാൽ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുമ്പോൾ ഇവിടെ കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വരും, അതായത് ഇന്ത്യ തിളങ്ങുന്നു, ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വാജ്പേയി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നൊരു പ്രതീതി നിലനിന്ന സമയത്ത് മൂവാറ്റുപുഴയിൽ പി സി തോമസ് അന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി, അന്ന് എൻ ഡി എ എന്നാണ് പേരെന്ന് ഓർമ്മയില്ല, എന്തായാലും അന്ന് ബി ജെ പി പക്ഷത്ത് ഒരു എൻ ഡി എ സ്ഥാനാർത്ഥി ഇവിടെ ജയിച്ചു വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത് അധികാരം കിട്ടാനുള്ള സാധ്യതയെ ജനങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ തൃശ്ശൂരിലും, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഞാൻ അടിവരയിട്ട് തുടക്കം മുതൽ പറയുന്ന കാര്യമാണ്. എനിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പോയി വോട്ട് ചോദിക്കാം, അദ്ദേഹത്തിന്റെ ഒപ്പം നിന്ന് പ്രചരണത്തിൽ ഏർപ്പെടാം, നാളെ അദ്ദേഹം ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഞാനും സുരേഷ് ഏട്ടന്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത ആളെന്നൊക്കെ കറങ്ങി നിൽക്കാം. കാര്യം അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് അടുപ്പമുണ്ട്, എനിക്കത് വ്യക്തിപരമായിട്ട് ഉപയോഗിക്കാം, ഇതൊക്കെ ചെയ്യാം. ഞാൻ ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് ഞാൻ പോയിരുന്നില്ല. ഞാൻ കാരണം എന്റെ അത് വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. ആര് വിളിച്ചു? കോൺഗ്രസിന്റെ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോയില്ല. ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോയില്ല. മാർക്കറ്റിംഗ് കമ്പനികൾ പൈസ ഓഫർ തന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോയില്ല. പക്ഷെ ഇത് വെറും എന്റെ ഞാൻ കാണുന്ന കാഴ്ചകളിലൂടെയുള്ള അഭിപ്രായം പറച്ചിലാണ്. വരാൻ പോകുന്ന സമീപഭാവിയിൽ നൂറ് ശതമാനവും ഈ രാജ്യത്ത് നിന്ന് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പതിയെ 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 പടിയിറക്കപ്പെടും.
നോക്കൂ, ഇത് അഖിൽ മാരാർ പറയുന്നത് ഒരു കോൺഗ്രസ്കാരനായി നിന്നുകൊണ്ട് തന്നെയാണ്. അതായത് കോൺഗ്രസ് എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി പ്രദാനം ചെയ്തിട്ടുള്ളത് എന്ന് ചിന്തിക്കുന്ന, തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന, യാഥാസ്ഥിക ബോധത്തോടെ യാഥാർത്ഥ്യത്തോടെ ചിന്തിക്കുന്ന, രാജ്യസ്നേഹത്തോടെ ചിന്തിക്കുന്ന ഏതൊരാൾക്കും അറിയാൻ പറ്റും കോൺഗ്രസ് തകർന്നമർന്നതിന് കാരണം അവർ തന്നെയാണ് എന്നുള്ളതും. ആറര പതിറ്റാണ്ട് ഭാരതത്തെ കട്ടുമുടിച്ചിട്ട് ഈ ഭാരതത്തെ എങ്ങും എത്തിക്കാനായിട്ടില്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷം വെറും ഈ പറയുന്ന പത്ത് വർഷം കൊണ്ട് തന്നെ നരേന്ദ്രമോദിജി എന്ന് പറയുന്ന, ബി ജെ പി എന്ന് പറയുന്ന, എൻ ഡി എ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ പിൻബലത്തോടുകൂടി നമ്മുടെ രാജ്യത്തെ ലോകത്താകമാനം അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു ഭാരതീയനാണ്, ഞാനൊരു ഹൈന്ദവ സംസ്കാര വാഹകനാണ് എന്ന് പറയാൻ അഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് പറയാനുള്ള പ്രാപ്തി അവരിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ തകർച്ചയ്ക്ക് കാരണം. അത് അവർ ഇരന്നു വാങ്ങിയതാണ്. നോക്കൂ, ഇവിടെ ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ തിരുവനന്തപുരമായാലും തൃശ്ശൂരായാലും ആറ്റിങ്ങലായാലും ആലപ്പുഴയായാലും പാലക്കാടായാലും എല്ലാ മണ്ഡലങ്ങളും എടുത്തു നോക്കുകയാണെങ്കിലും അവിടങ്ങളിലെല്ലാം ബി ജെ പിക്ക് എന്തുകൊണ്ടാണ് ഇപ്പോൾ സാധ്യത കൽപ്പിക്കുന്നത് എന്ന ചോദ്യത്തിന് അത് ഇവർ തന്നെ ഇരന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന് പറഞ്ഞ പോലെ തന്നെ പുലി എന്ന് പറയുന്ന ഈ സഖാക്കന്മാരായിക്കോട്ടെ, ഈ കോൺഗ്രസ്സുകാരായിക്കോട്ടെ, ഇവിടെയുള്ള ബി ജെ പിക്കാരായിക്കോട്ടെ, അതല്ലെങ്കിൽ നിഷ്പക്ഷ വോട്ട് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, മതേതര മുഖംമൂടി അണിഞ്ഞു നടക്കുന്നവരായിക്കോട്ടെ, ഇവർക്കൊക്കെ മടുത്തുകൊണ്ട് തന്നെയാണ് ത്രിപുരയിലും ബംഗാളിലും നടന്ന പോലെ തന്നെ ഇവിടെയും ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യപ്പെടുത്തലുകൾ, ഏറ്റവും വലിയ അനുരണനം തന്നെയാണ് ഇത് എന്ന് പറയാതിരിക്കാനാവില്ല. എന്തായാലും അഖിൽ മാരാറിന്റെ വാക്കുകൾ പൊന്നാവുക തന്നെ ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അടൽ ബിഹാരി വാജ്പേയി എന്ന് പറയുന്ന നമ്മുടെ എല്ലാം ആ ഒരു മഹത്തായ വ്യക്തിത്വം, മഹാനായ വ്യക്തിത്വം, ആ വ്യക്തി വെറും രണ്ട് സീറ്റുള്ള സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, ഞങ്ങൾ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി ഒരു ഒരു നാൾ ഈ നാട് ഭരിക്കും. എന്നാൽ ഈ നാട് മാത്രമല്ല ലോകം പോലും ഭരിക്കുന്ന രീതിയിലേക്ക് മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി ഭാരതം രണ്ട് തവണ തുടർച്ചയായി ഭരിക്കുന്നു. അതിനുശേഷം മൂന്നാമതും ഭരിക്കാൻ ഇതാ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ഇന്നിപ്പോൾ ലോകത്താകമാനം ഒരേ ഒരു നേതാവേ ഉള്ളൂ, നരേന്ദ്രമോദിജി എന്ന് പറയുന്ന അദ്ദേഹത്തിനെ ഒന്ന് ആലിംഗനം ചെയ്യാൻ, അദ്ദേഹത്തിനൊന്ന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ, അദ്ദേഹത്തിന്റെ നോട്ടം ഒന്ന് തന്നിലേക്ക് പതിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ഓരോ രാജ്യത്തിന്റെ തലവന്മാരുടെയും ആ ഒരു അവസ്ഥ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് ഓരോ രാജ്യസ്നേഹിക്കും അത് അഭിമാനം തന്നെയാണ്, ഓരോ രാജ്യദ്രോഹിക്കും അത് കുരുപൊട്ടൽ തന്നെയാണ്. അത് ഫഹദ് മുഹമ്മദുമാരായാലും ജബ്ബാറുമാരായാലും അത് പച്ചയ്ക്ക് ഇവിടെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവന്റെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ, അമ്മയെ, പെങ്ങളെ, സഹോദരിയെ, പറയുന്ന മകളെ പോലും വിളിക്കുന്ന പച്ച തെറി സംസ്കാരം അവൻ മദ്രസയിൽ അവന്റെ ഉസ്താദ് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള, അവന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ള ആ സംസ്കാരം ഇവിടെ വിളിച്ചുകൊണ്ടേയിരിക്കും. അത് നരേന്ദ്രമോദിജിക്കെതിരെയായാലും ആർക്കെതിരെയായാലും സത്യം വിളിച്ചു പറയുന്ന ആളുകൾക്കെതിരെയൊക്കെ അവൻ വിളിച്ചുകൊണ്ടിരിക്കും. അതവന് മദ്രസയിൽ അവന്റെ മതത്തിലൂടെ, അവന്റെ ജാതിയിലൂടെ, അവന്റെ ഈ ഉസ്താത്തക്കന്മാരിലൂടെ, അവന്റെ പുസ്തകമുണ്ടല്ലോ ആ പുസ്തകത്തിലൂടെ പകർന്നു കിട്ടിയതാണ്. അതൊന്നും ഇവിടെ തെരുവിൽ കുരയ്ക്കുന്ന പട്ടികളുടെ കുര ഞങ്ങളാരും മൈൻഡ് ചെയ്യാറില്ല. അത് തെരുവിൽ കുരയ്ക്കുന്ന പട്ടിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് മാത്രമാണ് എന്നുള്ളത് ഇവിടെ പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. എന്തായാലും അഖിൽ മാരാറിന്റെ വാക്കുകൾ പൊന്നാവാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.